2018 പ്രളയത്തിൽ തകർന്നതാണ് ഇരുട്ടുകുത്തിയിലെ പാലം. അന്ന് തൊട്ട് ഇന്ന് വരെ ദുരിതമനുഭവിച്ചുള്ള ഈ മുള കൊണ്ടുള്ള ചങ്ങാടത്തിലാണ് ഈ നിവാസികളുടെ യാത്ര. മഴ കനത്താൽ ഈ ചങ്ങാടം കൊണ്ടുമായില്ല. ഒരു ഭാഗത്ത് ഒറ്റപ്പെട്ട അവസ്ഥയിലാകും ഈ നാട്ടുകാർ. പുഞ്ചക്കൊല്ലി കടവിലുള്ള ഇരുമ്പ് നടപ്പാലം മലവെള്ളപ്പാച്ചിലിൽ തകർന്നിട്ട് വർഷമാറായി. വെള്ളത്തിന്റെ കുത്തിയൊഴുക്ക് ശക്തമായാൽ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പോലും പുറത്തു കടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
എത്രയും പെട്ടെന്ന് പുതിയ പാലം വന്ന് എല്ലാവരും തീരുമാനിച്ചതാ. പക്ഷെ അവർ ചെയ്താൽ അപ്പോൾ നമ്മളെന്ത് ചെയ്യാൻ? ബുദ്ധിമുട്ട് അവരെ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങളിവിടെ അടങ്ങാറാവും, അത്രേ ഉള്ളൂ. ഞങ്ങളെ പിള്ളേരെ പഠിപ്പിക്കാൻ നടക്കില്ല, ഞങ്ങൾ സാധനം വാങ്ങിക്കൊടുക്കാൻ നടക്കില്ല.
പാലം തകർന്നതോടെ മുള കൊണ്ട് കെട്ടിയുണ്ടാക്കിയ താൽക്കാലിക ചങ്ങാടത്തിലാണ് പുന്നപ്പുഴ മുറിച്ചു കടക്കുന്നത്.
ഞങ്ങൾക്ക് ഒരു പാലം ഇവിടെ ഞങ്ങൾക്ക് നിർമ്മിച്ച് തരുന്നെ വേണ്ടി വരും. ഇല്ലെങ്കിൽ ഞങ്ങൾ ഒരു ഒറ്റ കുട്ടിൻ്റെ ഒരു ഓട്ടും ഞങ്ങൾ തരുമില്ല.
പുഞ്ചക്കൊല്ലിയിൽ 65ഉം അളക്കലിൽ 36ഉം കുടുംബങ്ങളാണുള്ളത്. ഇവർക്ക് റേഷൻ കടയിൽ പോവാനും ആശുപത്രിയിൽ പോകാനുമെല്ലാം പുഴ കടന്നേ മതിയാകും. ജലനിരപ്പ് ഉയർന്നാൽ ആശുപത്രിയിൽ പോലും പോകാനാകാതെ രോഗികൾ വലയും. ഒരേ ഒരു പാലം നാട്ടുകാരുടെ ആവശ്യം. അത് ഇത്തവണയെങ്കിലും അധികൃതർ പൂർത്തിയാക്കുമെന്നാണ് ഇവരുടെ പ്രത്യാശ. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.